അപ്പം നമ്മളിന്ന് പോണത് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലേക്കാട്ടോ. ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ ഓണം ഉത്രാടത്തിൻ്റെ അന്നാണ് ഇവിടെ ആഘോഷിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ശ്രീകുട്ടൻ്റെ അന്ന്. പിന്നെ നമ്മൾ വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ചാണ് അന്ന് നമ്മൾ ഓണം ആഘോഷിച്ചത് ഇവിടെ. അപ്പോൾ അന്ന് മഴ പെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് രണ്ട് തേങ്ങ നമ്മൾ ചമ്രവട്ടത്തേക്ക് വഴിപാട് ആയിട്ട് നേർന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കൊണ്ടുകൊടുക്കാനും കൂടിയുള്ള ഒരു യാത്രയാണത്. ഇപ്പോൾ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് ചെറിയൊരു പാലമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ തൊഴാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ തോണിയിൽ കയറിയിട്ടാണ് കേട്ടോ വന്നിരുന്നത്. ചമ്രവട്ടം ഒരു അയ്യപ്പ ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ തുലാമാസം ആയാലും വൃശ്ചികം ആയാലും ഒക്കെ അവിടെ ഒരുപാട് സ്വാമിമാർ അവിടെ വന്നിട്ടാണ് കേട്ടോ മാലയിടൊക്കെ. പിന്നെ ഇവിടെ അമ്മ പറഞ്ഞേക്കാം ഒരു കഥ. ഈ ചമ്രവട്ടം അമ്പലം ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് പണിക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ഭക്ഷണത്തിന് ഇതുപോലെ പുഴയിൽ ഒരു ദിവസം ഒരു ചേന ഒഴുകി വന്നത്രേ പുഴയിൽ കൂടി. അപ്പോൾ അത് എടുത്തിട്ട് ആ പണി കഴിയുന്നവരെ ആ ചേന കൊണ്ടാണ് അവർ കറി വെച്ചിരുന്നതെന്നൊക്കെ. പിന്നെ ഈ ചമ്രവട്ടം അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ തിരൂര് ഭാഗത്ത് ഒരു അഞ്ചാറ് അമ്പലങ്ങളുണ്ട് ഇങ്ങനെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പം പറയാച്ചാൽ തിരുനാവായ, തൃപ്രങ്ങോട്, ആലത്തിയൂർ, മറ്റേ ഹനുമാൻകാവ്, ഗരുഡൻകാവ്, പിന്നെ ചമ്രവട്ടം, അങ്ങനെ. അപ്പം നമ്മൾ ഈ അമ്പലത്തിലൊക്കെ ഒരു ദിവസമാണ് പോവുക കേട്ടോ. അപ്പം ചമ്രവട്ടത്ത് എത്തിയിട്ട് നമ്മൾ പായസം കഴിപ്പിക്കും. ആ പായസം അവർ അവിടുന്ന് ചൂടോടെ ആ പ്ലേറ്റിൽ വിളമ്പിയിട്ട് നമ്മൾ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ കഴിക്കണത് ഇപ്പോഴും ആ ഒരു ഇത് മനസ്സിലും നാവിലും ആ രുചി ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കാലൊക്കെ കഴുകി അമ്പലത്തിൽ കയറി കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ പായസം കഴിപ്പിച്ചു കേട്ടോ. പക്ഷേ നമ്മൾ അന്ന് കഴിച്ച പോലെ നമ്മൾ എന്താ പറയുക, എല്ലാവരും കൂടി അതൊരു വേറൊരു രസമായിരുന്നു എല്ലാവരും കൂടി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ വലിയ ആൾക്കാർ, വലിയ ആൾക്കാർ മീൻസ് അങ്ങനെ നമ്മൾ കുട്ടികളല്ലല്ലോ ഇപ്പോൾ. അങ്ങനെ നമ്മൾ പായസം വീട്ടിലേക്ക് കൊണ്ടുവരണ്ടായത് കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു തൊഴാൻ അവിടെ. മഴ പെയ്യുകയാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. കണ്ണിനിങ്ങനെ നല്ല കുളിർമയേകുന്നൊരു കാഴ്ച. ആ പുഴേൻ്റെ എന്താ അവിടെ ഇങ്ങനെ വെള്ളത്തുള്ളി ഇങ്ങനെ വീണതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടുന്ന് കേട്ടോ നമ്മൾ പായസം വാങ്ങിക്കൽ ഈ ഭാഗത്തുനിന്ന്, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കഴിക്കണത് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. ഇവിടുന്ന് വേങ്ങരയിൽ വന്നിട്ടായാലും ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇപ്പോൾ ഇവിടെ ഉണ്ണിയേട്ടൻ്റെ അനിയന്മാരായാലും ഇപ്പം ഞാൻ സംഭവം മരുമകളാണെങ്കിൽ കൂടി ഞാൻ ഇവരെ കൂടെ കുട്ടി കുട്ടി എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവർ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് ഞങ്ങളിങ്ങനെ കഴിക്കണതൊക്കെ ഓർമ്മ വന്നു ഒന്ന് അവിടെ പോയപ്പോൾ.
മഴ പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് തോർന്നപ്പോൾ ഞങ്ങൾ എന്നാ പ്രദക്ഷിണം വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ അമ്പലത്തിൻ്റെ എനിക്ക് തോന്നുന്നു മൂന്ന് ഭാഗവും വെള്ളം തന്നെയാണ്. ഇല്ല ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ആ പായസം വാങ്ങുമെന്ന് പറഞ്ഞില്ല, ആ ഭാഗത്തേക്കാണ് പിന്നെ എനിക്ക് തോന്നുന്നൊരു ഇതുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവിടെ ഇങ്ങനെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു എന്ന്. മുത്തും ഉണ്ണിമോളും കുട്ടികളും ഒക്കെ. പിന്നെ അവർ വരാഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, അമ്പലത്തിലേക്ക് വരുമ്പോൾ പെണ്ണുങ്ങളല്ലേ, അപ്പോൾ ഓരോരോ അവസ്ഥകൾ കൂടി കടന്നു പോകണ്ടല്ലോ, അതുകൊണ്ടാട്ടോ അവർ വരാഞ്ഞത്. പിന്നെ ശ്രീകുട്ടനായാലും ഇപ്പോൾ പോകാനായി തുടങ്ങി. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ഈ വഴിപാടുകളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലത്തിലും തന്നെ ഇനിയിപ്പോൾ പോയി വന്നിട്ട് വേണ്ടേ അമ്പലത്തിലേക്കൊക്കെ, ഇവിടെ അമ്പലത്തിലൊക്കെ വരാൻ. അപ്പോൾ അങ്ങനെ ഒരു ഒന്ന് രണ്ട് അമ്പലത്തിൽ ഞങ്ങളിന്ന് പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യമൊക്കെ ഈ അമ്പലത്തിലേക്ക് വരുമ്പോഴേ ഈ വഴിയിലൂടെ അല്ല വന്നിരുന്നത്. ഇപ്പോൾ വണ്ടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ അവിടെ കണ്ടോ ആ പാടത്ത് ഒരു കറുത്ത കളറിലായിട്ട് ഇങ്ങനെ അവിടെ കൂടി നടന്നിട്ടാണ് നമ്മൾ ആദ്യമൊക്കെ അമ്പലത്തിൽ വന്നത്. കുറച്ച് നടക്കാനുണ്ട്, പക്ഷെ ആ പാടത്തിൻ്റെ നടുവ് കൂടി നടന്നു പോകുമ്പോൾ അതിന് വേറൊരു വൈബായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പോണത് തൃപ്രങ്ങോട് അമ്പലത്തിലേക്കാണ് കേട്ടോ. മാർക്കണ്ഡേയ പുരാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ തൃപ്രങ്ങോട്ട് അമ്പലത്തിന്റെ ഐതിഹ്യമൊക്കെ. അപ്പോൾ അച്ഛമ്മ പണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട് മാർക്കണ്ഡേയ പുരാണത്തിനെ പറ്റിയിട്ട്. ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള ആ കഥ ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ് കേട്ടോ. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന മഹർഷിക്കും പത്നിക്കും മുന്നിൽ അവരുടെ പ്രാർത്ഥനയ്ക്കൊടുവിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും അവരുടെ സങ്കടം ആരാഞ്ഞപ്പോൾ കുട്ടികളില്ലാത്ത അവരുടെ വിഷമം പറയുകയും നൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ഒന്നിനും പോരാത്തൊരു മകനെയാണോ പതിനാറ് വയസ്സ് വരെ മാത്രം ജീവിക്കുന്ന ഒരു സൽപുത്രനെയാണോ വേണോ എന്ന് അവരുടെ അടുത്ത് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് പതിനാറ് വയസ്സ് വരെ മാത്രം ജീവിക്കുന്ന ഒരു സൽപുത്രനെ മതി എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അവരെ അങ്ങനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ മാർക്കണ്ഡേയന് പതിനാറ് വയസ്സ് തികയുന്ന അന്ന് അച്ഛനും അമ്മയും ഭയങ്കര വിഷമത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ മാർക്കണ്ഡേയൻ ചോദിച്ചു അച്ഛനടുത്ത് അമ്മയുടെ അടുത്ത് എന്തിനാ അങ്ങനെ വിഷമിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ മാർക്കണ്ഡേയൻ്റെ ജനനത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ കാലൻ മാർക്കണ്ഡേയനെ തെരഞ്ഞു വന്നു കേട്ടോ. അപ്പൊ ഈ സമയത്ത് മാർക്കണ്ഡേയൻ പേടിച്ചിട്ട് നാവാമുകുന്ദന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ നാവാമുകുന്ദൻ പറയാണ് മഹാദേവന് മാത്രമേ കാലനെ തടയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാർക്കണ്ഡേയൻ തൃപ്രങ്ങോട്ടിലേക്ക് തന്നെ വരിക കേട്ടോ. ആ സമയത്ത് നാവാമുകുന്ദൻ ഒരു അവന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് കല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാലനെ തൊട്ട് ബാക്കിൽ കാണുകയാണെങ്കിൽ ആ സമയത്ത് കല്ലെടുത്തിട്ട് ബാക്കിലേക്ക് എറിയണം പറഞ്ഞിട്ട് അങ്ങനെ തൃപ്രങ്ങോട് എത്തിയപ്പോഴത്തേക്കും പന്ത്രണ്ട് കല്ലും എറിഞ്ഞു കഴിഞ്ഞിരുന്നു. അമ്പലത്തിലേക്ക് എത്താനായതും വലിയൊരു ആൽമരം മാർക്കണ്ഡേയന് മുന്നിൽ വഴി തടസ്സമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ ആൽമരം തന്നെ സ്വന്തമായിട്ട് പിളർന്നു കൊടുത്തു മാർക്കണ്ഡേയന് തൃപ്രങ്ങോട്ട് അപ്പൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടെന്നാണ് അവിടെ പറയുന്നത്. മാർക്കണ്ഡേയൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ആ ആൽമരം ഇപ്പോഴും അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. തൃപ്രങ്ങോട് എത്തിയ മാർക്കണ്ഡേയൻ ശിവലിംഗത്തിനെ പൂജിക്കുന്ന സമയത്ത് കാലം വന്നിട്ട് പാശം എറിയാണ്. അപ്പോൾ മാർക്കണ്ഡേയന് നേരെ വീണ കാലപാശം ശിവലിംഗത്തിലും കൂടിയാണ് വീണത്. ഈ സമയത്ത് മഹാദേവൻ കോപിഷ്ഠനായിട്ട് പ്രത്യക്ഷപ്പെടുകയും കാലനെ നിഗ്രഹിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ആ തൃശ്ശൂലം കഴുകിയത് അമ്പലത്തിന്റെ തന്നെ തെക്ക് ഭാഗത്തുള്ള ഒരു കുളത്തിലാണ്. ആ കുളത്തിലെ വെള്ളം ആരും ഇപ്പോഴും ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാനും ശ്രീകുട്ടനും മാത്രമാണ് പോയത് അമ്പലത്തിൽ. അപ്പൊ എനിക്ക് തൊഴുതിറങ്ങിയതിന് ശേഷം എനിക്കൊരു സംശയം, നമ്മൾ ആദ്യം പോണത് മൂലസ്ഥാനത്ത് പോയിട്ട് ശിവന്റെ ഒന്നാം തൃപ്പാദം, രണ്ടാം തൃപ്പാദം, മൂന്നാം തൃപ്പാദം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടോ. അങ്ങനെ ഞങ്ങൾ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അങ്ങനെ തൊഴുതാൽ മതി, ഫസ്റ്റ് നമ്മൾ തൊഴേണ്ടത് മൂലസ്ഥാനം അവിടെയാണ്, അവിടെ തൊഴുതിട്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് അതുപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.